നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിലെ വമ്പൻ സ്രാവ് ദിലീപല്ല എന്നാണ് പ്രധാന പ്രതിയായ പൾസർ സുനി കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. അതിനു പിന്നാലെ പൾസർ സുനിയുടെ മുൻ അഭിഭാഷകൻ പ്രതീഷ് ചാക്കോയും ഒരു വമ്പൻ സ്രാവിനെ കുറിച്ചുള്ള വിവരം പങ്കുവച്ചിരുന്നു. നടിയെ മൃഗീയമായി ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ ഒരു VIP-ക്ക് കൈമാറി എന്നായിരുന്നു പ്രതീഷ് ചാക്കോയുടെ വെളിപ്പെടുത്തൽ. ആ VIP ആരെന്ന ചോദ്യമാണ് പിന്നീട് ഉയർന്നത്. അതാരെന്നും ഒടുവിൽ പ്രതീഷ് ചാക്കോ പോലീസിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നു. ഞെട്ടാൻ തയ്യാറായിക്കൊള്ളൂ. ദിലീപ് അറസ്റ്റിലായ ശേഷം മാനേജർ അപ്പുണ്ണിക്കും സുനിയുടെ മുൻ അഭിഭാഷകൻ പ്രതീഷ് ചാക്കോയ്ക്കും വേണ്ടിയുള്ള അന്വേഷണത്തിലായിരുന്നു പോലീസ്. എന്നാൽ ഇരുവരും ഒളിവിലായിരുന്നു. പോലീസ് തിരച്ചിലിൽ രണ്ടുപേരെയും കണ്ടെത്താനായില്ല. നടിയുടെ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡും ഫോണും കണ്ടെടുക്കാൻ പോലീസിന് സാധിക്കാത്തത് കേസിനെ ദുർബലപ്പെടുത്തുമെന്നും ആശങ്കയുണ്ട്. പ്രതീഷ് ചാക്കോയുടെ ജൂനിയർ അഭിഭാഷകനിൽ നിന്നും പിടിച്ചെടുത്ത മെമ്മറി കാർഡിൽ ദൃശ്യങ്ങളില്ലായിരുന്നു. ഫോണും മെമ്മറി കാർഡും പ്രതീഷ് ചാക്കോയുടെ പക്കലാണ് ഉള്ളതെന്നും പോലീസ് ബലമായി സംശയിച്ചു. അതിനിടെയാണ് സുനിൽകുമാർ ഏൽപ്പിച്ച ഫോൺ താൻ ഒരു VIP ഏൽപ്പിച്ചുവെന്ന് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ പ്രതീഷ് ചാക്കോ നടത്തിയത്. വിശദമായ ചോദ്യം ചെയ്യലിൽ ആ VIP ആരെന്ന് പ്രതീഷ് ചാക്കോ വെളിപ്പെടുത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. സുനിയിൽ നിന്ന് ലഭിച്ച ഫോൺ ആ VIP വഴി ദിലീപിന്റെ പക്കലെത്തി എന്നാണ് പോലീസിന് വിവരം ലഭിച്ചിരിക്കുന്നത്. പ്രതീഷ് ചാക്കോ വെളിപ്പെടുത്തിയ ആ VIP ആരെന്ന വിവരം പുറത്തു വന്നിരിക്കുന്നു. മംഗളമാണ് വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. നടിയുടെ ദൃശ്യങ്ങളടങ്ങിയ ഫോൺ ആലുവയിലെ ഒരു രാഷ്ട്രീയ നേതാവിന് കൈമാറിയെന്നാണ് പ്രതീഷ് ചാക്കോയുടെ മൊഴിയെന്ന് മംഗളം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. കേസുമായി ബന്ധപ്പെട്ട് തനിക്ക് അറിയാവുന്ന കാര്യങ്ങളെല്ലാം പ്രതീഷ് ചാക്കോ പോലീസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. പ്രതീഷ് ചാക്കോ വെളിപ്പെടുത്തിയ VIP-യുടെ നീക്കങ്ങൾ പോലീസ് നിരീക്ഷിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. പ്രതീഷ് ചാക്കോയുടെ രഹസ്യമൊഴി മജിസ്ട്രേറ്റിന് മുൻപ് പോലീസ് രേഖപ്പെടുത്തുമെന്നാണ് അറിയുന്നത്. ഇതിനുശേഷം ഈ VIP-യെ ചോദ്യം ചെയ്യുമെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. തൃക്കാക്കര MLA PT തോമസിനെ അടുത്ത ദിവസം ചോദ്യം ചെയ്യുമെന്നാണ് അറിയുന്നത്. സ്പീക്കറുടെ അതൃപ്തി മൂലം കഴിഞ്ഞ ദിവസം PT-ക്ക് മൊഴി നൽകാൻ സാധിച്ചിരുന്നില്ല. നടി ആക്രമിക്കപ്പെട്ട ദിവസം ലാലിന്റെ വീട്ടിലുണ്ടായിരുന്നവരിൽ പ്രധാനിയായിരുന്നു PT Thomas. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.